മൂന്നാറിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയിറങ്ങി. മാട്ടുപ്പെട്ടിയിലാണ് കാട്ടാന എത്തിയത്. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. സമീപവാസികൾ ബഹളമുണ്ടാക്കി ആനയെ തുരത്തി. നിരവധി വഴിയോര കച്ചവടശാലകളുള്ള പ്രദേശം കൂടിയാണിവിടം.
കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ എത്തുന്നത്. മദപ്പാടിന്റെ സമയം കാട്ടാന മൂന്നാറിലെ വിവിധ ജനവാസ മേഖലകളിൽ ഇറങ്ങി ഭീതി പരത്തിയിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന മാട്ടുപ്പെട്ടിയിലെത്തി.
ஓ, நில்லுங்கப்பா நில்லுங்கப்பா.
காரணம் காரணம் தான் நல்லா இருந்தது. இது
நம்ம யாருக்கு அனுப்ப போறோம்?
நல்ல வேலைப்பா, நம்ம வீடையில போல மேல இருந்து வரும்போது நான் வராம இருந்தோம்.
எ- எங்க வச்சு பாத்தீங்க நீங்க?
நீங்க கூப்பிட்டீங்களா?
സമീപവാസികൾ ബഹളമുണ്ടാക്കി ആനയെ തുരത്തി. നിരവധി വഴിയോര കച്ചവടശാലകളുള്ള പ്രദേശമാണിവിടം. മഴക്കാലമെത്തി വനത്തിൽ തീറ്റയുടെയും വെള്ളത്തിന്റെയും ലഭ്യത വർദ്ധിച്ചിട്ടും കാട്ടാനകൾ കാട് കയറാൻ തയ്യാറാകാത്തത് ആളുകളിൽ ആശങ്കയായിട്ടുണ്ട്. കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തുമോ എന്ന ആശങ്കയും ആളുകൾ പങ്കുവച്ചു. News bureau, Adimali.